ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കൊച്ച് ഉറങ്ങി, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. ഇപ്പോൾ 12 മണി ആവാറായി. അന്നേരം നമ്മൾ ഫുഡ് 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 മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ രാവിലെ പുട്ടും മുട്ടക്കറിയും ഞാൻ ഉണ്ടാക്കി കഴിച്ചു. കൊച്ചിന് പഴം പുഴുങ്ങിയതും മുട്ടയും കൊടുത്തു. പിന്നെന്താ, അവൻ ഉറങ്ങി. പിന്നെ ഇവിടുത്തെ കുറേ പണികളൊക്കെ ഞാൻ ഒതുക്കി. ഇനി ഞാൻ ചോറ് ഓൾറെഡി രാത്രി വെച്ചതുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ചോറ് വെക്കണ്ട, അപ്പോൾ കറി വെക്കണം. കറി വെക്കുന്നതൊക്കെ കാണിച്ചു തരാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രോൺസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ടോ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് already cooked, pre cooked and peeled എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി കുക്ക്ഡ് ആണ്, ഒത്തിരി വേവിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ക്ലീൻ ചെയ്ത് വേവിച്ചതാണ്. എന്നാലും നമ്മളൊരു സമാധാനത്തിൽ ഒന്നുകൂടെ വേവിക്കും കേട്ടോ. അപ്പോൾ ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും, മാങ്ങയും മുരിങ്ങക്കായും ഫ്രോസൺ ആണ്. നല്ലതാണ്, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന വിശ്വാസിൻ്റെയാണ് കേട്ടോ. മലയാളിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടൊരു കറി. സാധാരണ തേങ്ങ അരയ്ക്കാറില്ല, തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ തീർന്നു, പക്ഷേ തേങ്ങ അരയ്ക്കാൻ ഓർത്തു. അപ്പം ആദ്യം നമുക്ക് ഇത് രണ്ടും വേവിക്കാം. കാരണം ഇത് ഓൾറെഡി വെന്തിരിക്കുന്ന സാധനം ആയതുകൊണ്ട് ഒത്തിരി ഒത്തിരി അങ്ങ് വേവിക്കണ്ട. അപ്പോൾ ഇതും അരപ്പെല്ലാം കൂടെ ചേർത്ത് നമുക്ക് വേവിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് അരപ്പുണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതെല്ലാം കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്റ്റാൻഡ് കാണുന്നില്ല, അതുകൊണ്ട് എനിക്കിതൊന്നും ഇടുന്നതും അരിയുന്നതും ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കൊച്ചെടുക്കുന്നതുകൊണ്ടേ അതെല്ലാം എവിടേക്കോ പെറുക്കി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ കൈ പിടിച്ചാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ കാണും. അപ്പോൾ മുരിങ്ങക്ക, നമ്മുടെ മാങ്ങ, തക്കാളി പറഞ്ഞാൽ എനിക്ക് ഇട്ടില്ലേ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഇടണ്ട. പച്ചമുളക്, സവാള, ഉള്ളി കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെല്ലാത്തിനും ഉള്ളി എന്ന് പറയാം. പിന്നെ ഈ ഇഞ്ചി ഉണ്ടല്ലോ, എനിക്കിപ്പോൾ ഇഞ്ചിൻ്റെ ഫ്ലേവറൊന്നും വലിയ കാര്യമായിട്ട് പിടിക്കുന്നില്ല. അപ്പോൾ ഇഞ്ചി ഇട്ടോന്ന് ചോദിച്ചാൽ ഇട്ടു, ചെറിയൊരു പീസ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇടാം കേട്ടോ ഇഞ്ചിയൊക്കെ. വെളുത്തുള്ളി ഈ തേങ്ങ ഈ കറിയിലേക്ക് വേണ്ട. അപ്പോൾ ഇത്രയും സാധനം റെഡിയാക്കി വെക്കാം. എന്നിട്ട് ഇതേ അരപ്പിനുള്ള സാധനം എടുത്തിട്ടുണ്ട്. തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, വേറെ ഒന്നും വേണ്ടേ. ഇത്രയും സാധനം പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ തേങ്ങയൊക്കെ ഇതേ തേങ്ങയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇങ്ങനെ പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ ഈ തേങ്ങ അരയ്ക്കുമ്പോൾ ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ കറിവേപ്പിലൊന്നുമില്ല, എല്ലാം തീർന്നു. അപ്പോൾ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഒന്നുമില്ല, ഈ കറി ഇതങ്ങ് തിളപ്പിക്കുക. എന്നിട്ട് ഇതൊരു പകുതി വേവ്, പകുതി മുക്കാൽ വേവാകുമ്പോഴത്തേനും ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇത് അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഫ്ലെയിമൊക്കെ തീ ഓൺ ചെയ്തിട്ടുണ്ട്. കുഞ്ഞൊരു കുടംപുളി ഇടും കേട്ടോ. എനിക്ക് മീൻ കറിയിൽ ചെറിയൊരു കുടംപുളി ഇട്ടില്ലെങ്കിൽ സമാധാനമില്ല. ഓൾറെഡി മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളതാണ്, പക്ഷേ എനിക്കെന്തോ പോലെ ഞാൻ കുഞ്ഞ് കഷ്ണം പുളി ഇട്ടേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഹോബി എന്താ? എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കേട്ടോ ഭയങ്കര ഇഷ്ടം. എനിക്ക് ചുമ്മാ ഇങ്ങനെ ചടഞ്ഞു കൂടി മടിച്ചിരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇവിടെ എപ്പോഴും ഇഷ്ടം പോലെ ഫുഡ്, കറി എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ എന്തെങ്കിലും വെക്കും എന്നും. എനിക്കിങ്ങനെ വയ്യെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ മടിച്ചിരിക്കുന്ന പരിപാടിയില്ല. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാട്ടോ. ചിലവർക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഭക്ഷണം മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്, വിളിച്ചു കൊടുക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഒന്നുമില്ല, എന്ത് സിമ്പിളല്ലേ സത്യം പറഞ്ഞാൽ. ഈ തേങ്ങ അരയ്ക്കേണ്ട ആവശ്യം, തേങ്ങ ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കേട്ടോ നമ്മുടെ മലയാള കടയിൽ നിന്ന് വാങ്ങിച്ചത്. അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിയും. തേങ്ങ ചിരണ്ടാനോ ഡീഫ്രോസ്റ്റ് ചെയ്യാനോ ഒന്നും നിൽക്കണ്ട, ശരിക്കും നമ്മുടെ തേങ്ങ അരച്ച പോലെ തന്നെ. അപ്പോഴത്തേക്കും ഇതിനി തിളച്ച് പകുതി വേവാകുമ്പോൾ ചെമ്മീൻ ഇടുക, കറി റെഡിയായി. എന്ത് പെട്ടെന്നാവും, 10 മിനിറ്റ് പോലും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത് തിളച്ച് വേന്ത് ചെമ്മീൻ ഇടാൻ നേരത്ത് കാണിച്ചു തരാം കേട്ടോ. ആഹാ, അപ്പോൾ അതേ നല്ല മണമൊക്കെ വരുന്നുണ്ട്. കറി ഇതേ നന്നായിട്ട് തിളച്ചു കേട്ടോ, അടിപൊളിയായിട്ട് തിളച്ചു. മുരിങ്ങക്കായൊക്കെ പകുതി വേവാകുന്നു, പക്ഷെ ഒന്നുകൂടെ ഒന്ന് വേവട്ടെ. നമ്മുടെ ചെമ്മീൻ ഓൾറെഡി വെന്ത സാധനമല്ലേ, അപ്പോൾ അത് ഒത്തിരി ഇട്ടങ്ങ് വേവിച്ചാൽ റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇതൊന്ന് വേവട്ടെ, എന്നിട്ട് ചെമ്മീൻ ഇടാവേ. ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. പിന്നെ അപ്പോൾ ആ സമയത്ത് ഞാൻ ചെമ്മീൻ ഇതേ ഒന്നുകൂടെ ആ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ഒന്നുകൂടെ ഒന്ന് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല വെന്ത സാധനമാണ്. പിന്നെ കൂണ് തോരൻ വെക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ഓൾറെഡി കൂണൊക്കെ അരിഞ്ഞ് മഷ്റൂമൊക്കെ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചായിരുന്നു 2 ദിവസം മുമ്പ്. ഇത് സമയം കിട്ടുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഇപ്പോൾ ചെയ്ത് വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കൊച്ചിനെയും പിടിച്ച് ചില സമയത്ത് അവൻ സമ്മതിക്കില്ല, അപ്പോൾ അരിയാനും പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് അരിഞ്ഞ് ഓൾറെഡി ഫ്രീസറിൽ വെച്ചായിരുന്നു. ഇനി അത് ഇങ്ങനെ അരിപ്പയിലിട്ട് വെച്ച് വെള്ളം ഒന്ന് പോട്ടെ നന്നായിട്ട്. അപ്പോൾ അതിലേക്കെല്ലാം റെഡിയാക്കി വെച്ച് തോരൻ വെച്ചാൽ മതി ഇനി. അപ്പോൾ ഇതെല്ലാം റെഡിയാണ് കേട്ടോ. ചോറ് ഇവിടെ ഉണ്ട് ഓൾറെഡി. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെമ്മീൻ പ്രോൺസ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ചിലപ്പോൾ എല്ലാവരും വെക്കുന്നതായിരിക്കും, വെക്കുന്ന രീതിയിലൊക്കെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പം ഇതൊന്ന് ഇനി ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. നമുക്ക് അപ്പോൾ എനിക്കൊരു ഇച്ചിരി ചാറും കൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ ഇച്ചിരി തിളച്ച വെള്ളമാണേ. നമ്മൾ കറിയിലൊക്കെ ഇടയ്ക്ക് വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചിക്കനും കുറച്ച് വെജിറ്റബിൾസും കൊച്ചിന് വേവിക്കാൻ ഓർത്തു. ഇതെല്ലാം കൂടെ അരിഞ്ഞു പെറുക്കി വന്നപ്പോഴത്തേക്ക് ഇത് കുറേ സാധനമായി പോയി കേട്ടോ. കുറച്ച് കൊച്ചിന് കൊടുക്കാം, ബാക്കി നമുക്ക് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും കറിയൊക്കെ ആക്കാം. ഒരു പൊട്ടറ്റോയും കൂടി ഇടണം. എന്നിട്ട് ചുമ്മാ വേവിക്കും, ഉപ്പിട്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതി, കുരുമുളക് പൊടി. അപ്പോൾ ഇതേ കറി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഒന്ന് കടുക് പൊട്ടിച്ച് കൂടെ ഒഴിക്കാൻ പോട്ടെ. ഇച്ചിരി ഉലുവയും കടുകും. അങ്ങനെ പരിപാടി കഴിഞ്ഞു. കൊച്ചെണീക്കുമ്പോഴത്തേനും നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മഷ്റൂമും കൂടെ ഒന്ന് തോരൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ കടുകൊക്കെ ഉലുവയും കടുകും കറിവേപ്പിലയും ഇട്ടണം കേട്ടോ. കറിവേപ്പില എടുത്തില്ല.
ഇവിടെ ഞാൻ തോരൻ വെക്കാൻ വേണ്ടി കൂണ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചിക്കനും അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ തോരനും റെഡിയായി, കറിയും റെഡിയായി, ചിക്കൻ കൊച്ചിന് കൊടുക്കാനുള്ള ഫുഡും റെഡിയായി, ചോറും ഒക്കെ റെഡിയായി. സമയം എത്രയോ? 12:45. കൊച്ചെണീക്കുന്നതിന് മുമ്പ് പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണേ. കൊച്ചെണീക്കുന്നതിന് മുമ്പ് ചോറും കൂടെ കഴിച്ചേക്കാം. എന്നാൽ പിന്നെ അവൻ എണീക്കുമ്പോൾ അവന് ഫുഡ് കൊടുക്കാമല്ലോ. 1 മണിയായി. ഞാൻ കറക്റ്റ് 1 മണിക്ക് <laughs> ഫുഡ് കഴിക്കും. എനിക്ക് ഭയങ്കര വിശപ്പ് ഇപ്പോൾ, ഒത്തിരി വിശപ്പ്, ഭയങ്കര വിശപ്പാണ്. നല്ല അടിപൊളി കറി. വാവ്, സ്വന്തം വെച്ചിട്ട് സ്വന്തം വാവ് എന്ന് പറയുന്നത് ആരെങ്കിലുമൊക്കെ ഉണ്ടോ അങ്ങനെ സ്വന്തം കറിയൊക്കെ വെച്ചിട്ട് വാവ് എന്ന് പറയുന്നത്? എന്നിട്ട് ഇത് ആർക്കെങ്കിലും കൊടുത്താൽ അവരുടെ അടുത്ത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. തോരനും പിന്നെ എന്ത് വേണം ഇതിൽ കൂടുതൽ? ആ ഒരു കറി തന്നെ മതി സത്യം പറഞ്ഞാൽ. എനിക്ക് ഇച്ചിരി ഉപ്പൂടെ വേണേ. പിന്നെന്താണ്, പിന്നെ കുറച്ച് ഉപ്പിലിട്ട മുളക്. ഇത് കുറേ നാളായതാണ്, ഇപ്പോൾ എരിവെല്ലാം പോയി ഇതിൻ്റെ. എനിക്കാണെങ്കിൽ ഇപ്പോൾ കുറച്ച് എരിവൊക്കെ വേണം, ഭയങ്കര എരിവ് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം. അപ്പോൾ ഇതും രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, നിങ്ങളൊക്കെ കഴിച്ചോ? TV കാണുവാണേ, TV കണ്ടുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്.